Albert Einstein cosmological constant എന്തിനാണ് ഇട്ടത്?
1915 ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അതിനെ ഗണിതപരമായി നിർദ്ധരിച്ചപ്പോൾ അതിന് ഫീൽഡ് ഇക്വേഷൻ എന്നാണ് പറയുന്നത്. ആ ഇക്വേഷൻ അനുസരിച്ച് പ്രപഞ്ചം ഇതേപോലെ സ്റ്റാറ്റിക് ആയിട്ട് നിലനിൽക്കില്ല, അത് വികസിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതേവരെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം സ്റ്റാറ്റിക് ആയിട്ട് എന്നും ഒരേപോലെ നിലനിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന് കാരണം ബൈബിളിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവിടുന്ന് പ്രപഞ്ചത്തെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു, അത് ചലിക്കുകയില്ല, അത് ഇളകുകയില്ല, അതിന് മാറ്റം സംഭവിക്കില്ല എന്നൊക്കെയാണ്. അപ്പൊ ഇത് വിശ്വസിച്ചിരുന്ന ഐൻസ്റ്റീൻ കരുതി അദ്ദേഹത്തിന്റെ ഇക്വേഷൻ എന്തോ പ്രശ്നമുണ്ട് എന്ന് കരുതി അദ്ദേഹം ആ ഇക്വേഷനെ ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അതിൻ്റെ തൊട്ട് ഒരു കോൺസ്റ്റന്റ് ചേർത്തു. ഇതിനെ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് എന്ന് വിളിക്കുന്നു. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ആ കോൺസ്റ്റന്റ് എടുത്തു മാറ്റുകയും ചെയ്തു.
ഓക്കെ, ഇവിടെ ഇദ്ദേഹം പറയുന്നത് യൂണിവേഴ്സിനെ സ്റ്റാറ്റിക് ആക്കാൻ വേണ്ടി, അതായത് യൂണിവേഴ്സ് ഈ പറയുന്ന ഒരു ഡൈനാമിക് യൂണിവേഴ്സിനെ സ്റ്റാറ്റിക് ആക്കി മാറ്റാൻ വേണ്ടി ഐൻസ്റ്റീൻ, പുള്ളി പറയുന്ന എക്സ്പാൻഡിങ് യൂണിവേഴ്സിനെ, നമ്മുടെ ടോമി പറയുന്നത് ഐൻസ്റ്റീൻ കണ്ടുപിടിച്ച ഒരു എക്സ്പാൻഡിങ് യൂണിവേഴ്സ് ആയിരുന്നു. യഥാർത്ഥത്തിൽ ഐൻസ്റ്റീൻ കണ്ടുപിടിച്ച ഒരു ഡൈനാമിക് യൂണിവേഴ്സ് ആണ്. പക്ഷെ ടോമി പറയുന്ന ഐൻസ്റ്റീൻ കണ്ടുപിടിച്ച ഒരു എക്സ്പാൻഡിങ് യൂണിവേഴ്സ് ആയിരുന്നു. ആ എക്സ്പാൻഡിങ് യൂണിവേഴ്സ് എന്നുള്ളത് ബൈബിളുകാരെല്ലാം കൂടെ കഴുത്തിന് പിടിക്കും. അതുകൊണ്ട് ഐൻസ്റ്റീൻ അതിനെ തിരുത്തി ഒരു സ്റ്റാറ്റിക് യൂണിവേഴ്സ് ആക്കാൻ വേണ്ടി ഇക്വേഷനിൽ മായം കലർത്തി. അതായത് ഒരു ഇക്വേഷനിൽ ഒരു കോയിഫിഷ്യൻ്റ് കൊണ്ടുവന്നു. അതാണ് കോസ്മോളജിക്കൽ കോയിഫിഷ്യൻ്റ് അഥവാ ലാംഡ എന്ന് പറയുന്നത്. ഇതാണ് ടോമിയുടെ നാലാമത്തെ മണ്ടത്തരം. എൻ്റെ പൊന്നു ടോമി, എക്സ്പാൻഡിങ് യൂണിവേഴ്സിനെ സ്റ്റാറ്റിക് യൂണിവേഴ്സ് ആക്കാൻ വേണ്ടിയല്ല ഐൻസ്റ്റീൻ ഇക്വേഷൻ കൊണ്ടുവന്നത്. താങ്കൾക്ക് വെളിവില്ലെങ്കിൽ ഹബിൾ സൈറ്റ് എന്ന് പറഞ്ഞിട്ട് നാസയുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിനകത്ത് ഇതിനെക്കുറിച്ച് വിശദമായ ഒരു ആർട്ടിക്കിൾ കിടപ്പുണ്ട്, ഞാൻ വായിച്ച് കേൾപ്പിക്കാം. Einstein first conceived the notion of repulsive force in space in his attempt to balance the universe against the inward pull of its own gravity, which he thought would be ultimately cause the universe to implode. നമ്മുടെ ഐൻസ്റ്റീൻ്റെ കോൺസെപ്റ്റ് അനുസരിച്ച് ഡൈനാമിക് യൂണിവേഴ്സ് ആണ്, മാറ്റം വരുന്ന യൂണിവേഴ്സാണ്. ഈ ടോമി പറയുന്ന പോലെ എക്സ്പാൻഡ് ചെയ്ത് അങ്ങോട്ട് പോകും എന്നല്ല ഐൻസ്റ്റീൻ വിചാരിച്ചത്. ഐൻസ്റ്റീൻ വിചാരിച്ചത് ഗ്രാവിറ്റേഷണൽ പുള്ള് കൊണ്ട് ഈ പറയുന്ന യൂണിവേഴ്സ് എന്ത് സംഭവിക്കും? ഇംപ്ലോഡ് ചെയ്യും, യൂണിവേഴ്സ് കൺട്രാക്ട് ചെയ്യും. കാര്യം എന്താ? സൂര്യൻ ഭൂമിയെ വലിച്ചുകൊണ്ട് പോകുന്നു. സൂര്യനെയും ഭൂമിയെയും ഈ സോളാർ സിസ്റ്റത്തിലെയും അതുപോലെ തന്നെ ഈ നമ്മുടെ ഗാലക്സിയിലുള്ള എല്ലാ സോളാർ സിസ്റ്റങ്ങളെയും എല്ലാ നക്ഷത്രങ്ങളെയും അതിൻ്റെ ഗ്രഹങ്ങളെയും ആര് വലിച്ചുകൊണ്ട് പോകുന്നു? ഗ്രാവിറ്റേഷൻ പുള്ളി ചെയ്തുകൊണ്ട് പോകുന്നു. നമ്മുടെ ഗാലക്സിയുടെ, നമ്മുടെ ഗലാക്റ്റിക് സെൻറ്ററിലെ ബ്ലാക്ക് ഹോൾ പുൾ ഔട്ട് ചെയ്തുകൊണ്ട് പോകുന്നു. ഇനി ഈ ഗാലക്സികളെല്ലാത്തിൻ്റെയും കൂടെ ക്ലസ്റ്ററിനെ ആരൊക്കെ പുൾ ഔട്ട് ചെയ്യേണ്ടി പോകണമെന്നോ, ഇതുപോലുള്ള trillions and trillions and trillions of ഗാലക്സീസിനെ ഈ യൂണിവേഴ്സൽ സെൻറ്ററിൽ ആരൊക്കെ പുൾ ഔട്ട് ചെയ്യുന്നു, ഈ ഡ്രാഗ് ചെയ്യുന്നു, ഈ ഗ്രാവിറ്റേഷൻ പുൾ ചെയ്യുന്നോ, നമുക്കൊന്നും യാതൊരു വെളിവുമില്ല. ഈ പറഞ്ഞ ടോമിക്കും വെളിവില്ല, ഈ പറഞ്ഞ ഐൻസ്റ്റീനും ഇല്ലായിരുന്നു അതിനെക്കുറിച്ചുള്ള അറിവ്. അപ്പൊ ഗ്രാവിറ്റേഷണൽ പുള്ളെന്ന് പറയുന്ന ഒരു കൺട്രാക്ടിങ് ഫോഴ്സാണ്, വലിച്ചെടുക്കുന്ന ഒരു ഫോഴ്സാണ്.
ഒരു സെൻട്രിപിറ്റൽ ഫോഴ്സാണ്, അകത്തേക്ക് ഡ്രോ ചെയ്യുന്നൊരു ഫോഴ്സാണ് ഈ പറയുന്ന ഗ്രാവിറ്റേഷണൽ പുള്ളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രാവിറ്റേഷണൽ പുള്ള് കൊണ്ട് യൂണിവേഴ്സിനകത്തെ ഈ പ്രപഞ്ചത്തിലെ ഗോളങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ട് ചെയ്യപ്പെടുക, റിപ്പൽ ചെയ്യപ്പെടുകയല്ല, അട്രാക്ട് ചെയ്യപ്പെടുകയാണ്. അപ്പൊ യൂണിവേഴ്സ് ചുരുങ്ങി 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 ഇംപ്ലോഡ് ചെയ്യും, അകത്തേക്ക് ചുരുങ്ങും യൂണിവേഴ്സ്, എക്സ്പ്ലോഡ് അല്ല ഇംപ്ലോഡ് ചെയ്യും എന്നാണ് നമ്മുടെ ഐൻസ്റ്റീൻ ഭയപ്പെട്ടത്. അതുകൊണ്ടാണ് ഐൻസ്റ്റീൻ എന്ത് ചെയ്തു, ഒരു കോൺസ്റ്റന്റ് ഇട്ട് ഈ ഗ്രാവിറ്റേഷണൽ പുള്ളിന് ഒരു ഓപ്പോസിറ്റും ഈക്വലുമായിട്ടുള്ള ഒരു ഫോഴ്സ് അവിടെ പ്രഡിക്റ്റ് ചെയ്ത് ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് ഇട്ട് എന്ത് സംഭവിച്ചു? ഈ അകത്തേക്ക് കൺട്രാക്ട് ചെയ്തുകൊണ്ടിരുന്ന യൂണിവേഴ്സ് എന്ന് ഐൻസ്റ്റീൻ വിചാരിച്ച യൂണിവേഴ്സിനെ സ്റ്റാറ്റിക് യൂണിവേഴ്സ് ആയിട്ട് മാറ്റി. അല്ലാതെ എക്സ്പാൻഡിങ് യൂണിവേഴ്സ് എന്ന ശാസ്ത്ര സത്യത്തെ ബൈബിളിനെ പേടിച്ച ഐൻസ്റ്റീൻ കൊണ്ട് ഒരു കോയിഫിഷ്യൻ്റ് ഇട്ട് സ്റ്റാറ്റിക് യൂണിവേഴ്സ് ആക്കി എന്നുള്ള ടോമി യൂണിവേഴ്സിറ്റിയിലെ മണ്ടത്തരങ്ങളുമായിട്ട് അങ്ങ് ഊട്ടോപ്യൻ സർവകലാശാലയിൽ കോനൻ ഡോയിൽ പ്രൊഫസറിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞാൽ മതി, വെളിവും വിദ്യാഭ്യാസമുള്ള വിശ്വാസികളുടെ അടുക്കൽ ചെന്ന് പറയരുത്. നിങ്ങളുടെ നിരീശ്വരവാദികളൊക്കെ പറഞ്ഞു, എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല. ടോമി പറയുന്ന വിശ്വസിക്കുന്ന രണ്ട് കൂട്ടരേ ഉള്ളൂ ഈ ലോകത്ത്. നമ്മുടെ ടോമിയുടെ പല്ലിശാസ്ത്രം പറഞ്ഞാൽ വിശ്വസിക്കുന്ന കുറെ കോയകളും ടോമിയുടെ ഇതുപോലുള്ള ശാസ്ത്രാബദ്ധങ്ങൾ വിശ്വസിക്കുന്ന കുറെ നിരീശ്വരവാദികളും, രണ്ട് കൂട്ടരും ബൗദ്ധിക നിലവാരത്തിൽ ഒന്നാ. ടോമി എന്ന് മണ്ടത്തരം വിളിച്ചു പറഞ്ഞാൽ, ടോമിയുടെ പോസ്റ്റുകൾ കണ്ടിട്ടല്ലേ കോയകളെ പറ്റിക്കുന്ന, ശാസ്ത്രീയമായിട്ട് ശരിയാണെന്ന രീതിയിൽ അടിച്ചുവിടുന്ന പോസ്റ്റുകളാണ് നമ്മുടെ അരൈസ സറ്റ. അതിന് പുള്ളിക്ക് നല്ല കഴിവുണ്ട് കേട്ടോ, ഞാൻ അഭിനന്ദിക്കുന്നു. അതിന് നമ്മൾ നല്ല കാര്യങ്ങൾ ഇല്ലാന്നൊന്നും പറയുന്നൊന്നുമില്ല, ടോമിക്ക് അതിന് നല്ല കഴിവുണ്ട്. എന്ത് മണ്ടത്തരം വേണമെങ്കിലും ശാസ്ത്രീയമെന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയും. നമ്മുടെ പല്ലിശാസ്ത്രം, ടോമിയുടെ പല്ലിശാസ്ത്രമൊക്കെ നമ്മുടെ ഉസ്താദ് എടുത്തിട്ട് പ്രസംഗിച്ചതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇതേ കാര്യം തന്നെയാണ് ടോമി, ഇത് ഈ കോയകള് ടോമിയുടെ മണ്ടം പോസ്റ്റുകൾ, ടോമി മണ്ടനായതുകൊണ്ടിട്ടുന്ന പോസ്റ്റുകളെന്നല്ല, ടോമി മണ്ടത്തരം ശാസ്ത്രീയം പോലെ എഴുതിയിടുന്ന പോസ്റ്റുകൾ കണ്ട് കോയകൾ പറ്റിക്കപ്പെടുന്നത് പോണ്ട് ആര് ചിരിക്കും? ടോമിയുടെ കൂടെയുള്ള നിരീശ്വരവാദികൾ ചിരിക്കും. ടോമി ഇതേ നമ്പര് പ്രസംഗങ്ങളിലെടുത്ത് മണ്ടത്തരം മുഴുവൻ പറഞ്ഞു പിടിപ്പിക്കുമ്പോൾ നിരീശ്വരവാദികൾ വലിയ കാര്യമായിട്ട് കേട്ടോണ്ടിരിക്കും. ടോമി ഈ കോയകളെ പറ്റിക്കണ പോലെ തന്നെയാണ് ഈ നിരീശ്വരവാദികളും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയാവുന്ന നമ്മൾ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യും? ഈ രണ്ട് കൂട്ടം മണ്ടന്മാരെയും ടോമി ഒരുമിച്ച് പറ്റിക്കണുണ്ട്, നമ്മളെല്ലാവരും ഇരുന്ന് ചിരിക്കും. അപ്പൊ പല്ലിശാസ്ത്രം പറഞ്ഞ ഉസ്താദിനേക്കാൾ കഷ്ടമാണ് ശാസ്ത്രചിന്തകരെന്ന് പറയുന്ന മുമ്പിലിരിക്കുന്ന നിരീശ്വരവാദികളെന്ന് ടോമിക്ക് നല്ല ബെസ്റ്റായിട്ടറിയാം. അവിടെ പോസ്റ്റിട്ട് പറ്റിക്കുന്നു, ഇവിടെ പ്രസംഗിച്ച് പറ്റിക്കുന്നു, ഈ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ട് കൂട്ടരും ടോമി നല്ല അന്തസ്സായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിരീശ്വരവാദികൾക്ക് നമുക്കൊരു പുതിയ പേരിടാം. നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉസ്താദിന്റെ പല്ലിശാസ്ത്രം പോലെ നിരീശ്വരവാദികൾ ഒരു പല്ലിവാദികളായിട്ട് ടോമിയുടെ പറ്റീരിന് കീഴിൽ അരൈസ സറ്റൈവും തിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോമി പറഞ്ഞ മണ്ടത്തരം 4, ആൽബർട്ട് ഐൻസ്റ്റീൻ എക്സ്പാൻഡിങ് യൂണിവേഴ്സിനെ സ്റ്റാറ്റിക് ആക്കാൻ വേണ്ടി കോയിഫിഷ്യൻ്റ് ഇട്ട് പിടിച്ച് നിർത്തി അങ്ങ് നിർത്തിയെന്നല്ല, ടോമിനെയൊക്കെ പോലുള്ള നിരീശ്വരവാദികളെ പേടിച്ചിട്ടായിരിക്കണം പുള്ളിക്കാരൻ കണ്ടുപിടിച്ച ഒരു ഇംപ്ലോഡിങ് യൂണിവേഴ്സിനെ ഗ്രാവിറ്റേഷൻ പുള്ളുകൊണ്ട് പരസ്പരം അട്രാക്റ്റായി ചുരുങ്ങി തീർന്നു പോകും എന്ന് പുള്ളി ഭയപ്പെട്ട യൂണിവേഴ്സിന് അങ്ങനെ തീരുന്നില്ലല്ലോ, യൂണിവേഴ്സ് ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പൊ പുള്ളി അതിനൊരു കോയിഫിഷ്യൻ്റ്, ഗ്രാവിറ്റേഷൻ ഫോഴ്സിനൊരു ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കോയിഫിഷ്യൻ്റ് ഇട്ട് പുള്ളി അതിനെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇക്വേഷൻ അനുസരിച്ച് എന്ത് പറ്റി? യൂണിവേഴ്സ് സ്റ്റാറ്റിക്കാണ്. ഗ്രാവിറ്റേഷൻ പുള്ള് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കോയിഫിഷ്യൻ്റ് പുള്ളിട്ട് കൊടുത്തപ്പോൾ യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആയിട്ട് പുള്ളിയുടെ ഇക്വേഷൻ പ്രകാരം വന്നു. അതാണ് സംഭവിച്ചത്. അല്ലാതെ ടോമി പറയുന്ന പോലെ എക്സ്പാൻഡിങ് യൂണിവേഴ്സിനെ മറച്ചു വെച്ച ക്രൈസ്തവ ഗൂഢാലോചന നടത്തി ഐൻസ്റ്റീൻ ഒരു കോയിഫിഷ്യൻ്റ് ഇട്ട് എക്സ്പാൻഡിങ് യൂണിവേഴ്സിനെ മറച്ച സ്റ്റാറ്റിക് യൂണിവേഴ്സ് ആക്കി ബൈബിളിനെ രക്ഷിക്കാൻ നോക്കിയൊന്നുമല്ല. എൻ്റെ പൊന്നു ടോമി, ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ദയവ് ചെയ്ത് ഇനി പൊതുവേദികളിൽ എഴുന്നള്ളിക്കരുത്. ഇതേ കാര്യം തന്നെ നമ്മുടെ അമേരിക്കൻ ഫിസിക്കൽ സൊസൈറ്റിയുടെ വെബ് പേജിൽ പിന്നീടും പറയുന്നുണ്ട്. ഞാൻ വേണേൽ കുറച്ചുകൂടെ വലുതാക്കി നിങ്ങളെ കാണിക്കാം. നമ്മൾ നേരത്തെ വായിച്ച മൂന്നാമത്തെ paragraph. So Einstein introduced the prevailing scientific opinion held that universe was static. So Einstein introduced a mathematical fudge factor into his equation known as the cosmological constant. അന്നത്തെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരുന്നത് യൂണിവേഴ്സ് സ്റ്റാറ്റിക് ആണെന്നാണ്. അതുകൊണ്ട് ഐൻസ്റ്റീൻ ഈ നിരീശ്വരവാദികളെ ആയിരിക്കും പേടിച്ചിട്ട് ഒരു മാത്തമാറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് അവിടെ നടത്തി, ഒരു ഫാക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനെയാണ് കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് ഓർ ലാംഡ എന്ന് വിളിക്കുന്നത്. It implied the existence of a repulsive force. അതായത് ഈ കോയിഫിഷ്യന്റ് എന്ത് ചെയ്തു? ഒരു റിപ്പൾസീവ് ഫോഴ്സിനെ അവിടെ ആ ഇക്വേഷനകത്ത് കൊണ്ടുവന്നു. Pervading space that counteract the gravitational attraction holding matter together. Gravitational attraction എന്ത് ചെയ്യുന്നു? ഈ എല്ലാ യൂണിവേഴ്സിലെ എല്ലാ ഗോളങ്ങളെയും പരസ്പരം അട്രാക്ട് ചെയ്ത് ചുരുക്കി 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 ഒരു സിംഗിൾ പോയിന്റിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് ഗ്രാവിറ്റേഷണൽ പുൾ. എല്ലാം പരസ്പരം അട്രാക്ട് ചെയ്ത് കിടക്കുന്നു. ആ അട്രാക്ഷൻ അതിനെ കൊണ്ടുവരാതിരിക്കണമെങ്കിൽ ഒരു ആന്റി ഗ്രാവിറ്റേഷൻ പുൾ യൂണിവേഴ്സിൽ വേണം. അപ്പോൾ ആ ഒരു ഇംപ്ലോഡിങ് യൂണിവേഴ്സ്, കൺട്രാക്ടിങ് യൂണിവേഴ്സ് എന്നുള്ള കോൺസെപ്റ്റ് തൻ്റെ ഇക്വേഷനിൽ വരാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം ഒരു കോയിഫിഷ്യൻ്റ് ഇട്ട് ഗ്രാവിറ്റിക്ക് ഒരു ഈ അട്രാക്റ്റിംഗ് ഫോഴ്സിന് ഈ കൺട്രാക്ഷൻ ചെറുക്കുന്നതിന് വേണ്ടി ഗ്രാവിറ്റിയുടെ ഓപ്പോസിറ്റായിട്ട് ഒരു ലാംഡ ഒരു ഫോഴ്സിനെ അവിടെ പുള്ളി പ്രഡിക്റ്റ് ചെയ്ത് പ്രതിഷ്ഠിച്ച് ആ ഫോഴ്സ് അവിടെ ഉള്ള, അതെന്ത് ഫോഴ്സ് ആണെന്നൊന്നും പുള്ളിക്കറിയില്ല, ആ ഒരു ഫോഴ്സ് അവിടെ ഉള്ളത് കൊണ്ട് ഈ ഗ്രാവിറ്റി പ്രകാരമുള്ള കൺട്രാക്ഷൻ നടക്കുന്നില്ല എന്ന് പുള്ളി സ്ഥാപിച്ചു വെച്ചു. ഇത്രയും ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള പുള്ളിയുടെ ഒരു ഒബ്സർവേഷനെ ആണ് ഇദ്ദേഹം ക്രൈസ്തവരുടെ തലയെ കെട്ടിവെച്ച് ക്രൈസ്തവർ എന്താണ്ട് മണ്ടത്തരം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ മണ്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സയൻറ്റിഫിക് വേൾഡാണ്, അല്ലാതെ ക്രൈസ്തവരല്ല. അവിടെ മണ്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ നിരീശ്വരവാദികളായിരിക്കും അവിടുത്തെ, അല്ലാതെ ക്രൈസ്തവർക്ക് അതിനകത്ത് കയറി മണ്ടത്തരം പറയേണ്ട യാതൊരു കാര്യവും ഇല്ല എൻ്റെ പൊന്ന് ടോമി. ഇതാണ് ടോമിയുടെ ഒന്നാമത്തെ വീഡിയോയിലെ നാലാമത്തെ മണ്ടത്തരം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ എണ്ണം വരെ തെറ്റിപ്പോകും. ഇനി